ഹലോ നമസ്കാരം. കൊച്ചി ഹോംസിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിന്ന് കാണിക്കാനായിട്ട് പോകുന്നത് എറണാകുളം ജില്ലയിൽ ഇടപ്പള്ളിയിൽ നിന്നും ആലുവയിലേക്ക് പോകുന്ന National Highway കൂനംതൈ ജംഗ്ഷനിൽ നിന്നും വെറും 350 മീറ്റർ അകത്തേക്ക് മാറിയിട്ട് 6,300 സ്ഥലം വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുണ്ട്. ഞാൻ ആ റോഡിന്റെ ഫ്രണ്ടാണ് നിൽക്കുന്നത്. ഇത്രയും വീതിയുള്ള റോഡ് ഫ്രണ്ടായിട്ടാണ് ഈ സൈഡിൽ കാണുന്ന പ്രോപ്പർട്ടിയാണ് വിൽപ്പനയ്ക്കുള്ളത്. ഡ്രെയിനേജ് ഫെസിലിറ്റി കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇവിടുന്ന് കിൻഡർ ഹോസ്പിറ്റലിലേക്കുള്ള ദൂരം എന്ന് പറഞ്ഞാൽ വെറും 800 മീറ്റർ ഡിസ്റ്റൻസ് ഉള്ളൂ. പത്തടിപ്പാലം മെട്രോ സ്റ്റേഷനിലേക്കുള്ള ദൂരം എന്ന് പറഞ്ഞാൽ വെറും 900 മീറ്റർ ഡിസ്റ്റൻസ് ഉള്ളൂ. ലുലുവിലേക്കാണെന്നുണ്ടെങ്കിൽ 2.7 കിലോമീറ്റർ ഡിസ്റ്റൻസ്. ഇടപ്പള്ളി റെയിൽവേ സ്റ്റേഷനിലേക്കാണെന്നുണ്ടെങ്കിൽ 3.2 കിലോമീറ്റർ ഡിസ്റ്റൻസ്. നടക്കാനുള്ള ദൂരത്തിലാണ് നമ്മുടെ ബസ് സ്റ്റോപ്പ് കാര്യങ്ങളെല്ലാം വരുന്നത്. National Highway വെറും 350 മീറ്റർ ഡിസ്റ്റൻസിലാണുള്ളത്. ഇതിന്റെ വില കേട്ട ശരിക്കും നിങ്ങൾ ഞെട്ടും. വെറും 15 ലക്ഷം രൂപയാണ് ഇതിന്റെ സെന്റിന് ചോദിക്കുന്നത്. അത് നെഗോഷ്യബിൾ പ്രൈസ് ആണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും എറണാകുളം ജില്ലയിൽ ബെറ്റർ ആയിട്ടുള്ളൊരു ഇൻവെസ്റ്റ്മെന്റോ അല്ലെങ്കിൽ വീട് പണിയാനോ താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ ഈ പ്ലോട്ട് നോക്കിക്കോളൂ. നല്ല കിടിലം പ്ലോട്ടാണ്. 6,300 സ്ഥലമുണ്ട്. ഈസ്റ്റ് ഫേസിംഗ് ആണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. 15 മീറ്റർ ഫ്രണ്ട് ഉണ്ട്. അതായത് നമ്മുടെ ഈ ഫ്രണ്ട് വീടിന്റെ വിട്ട് വരുന്നത്, അല്ല പ്ലോട്ടിന്റെ വിട്ട് വരുന്നത് 15 മീറ്റർ ആണ്. തൊട്ട് ഫ്രണ്ടിൽ തന്നെ ഡ്രൈനേജ് കാര്യങ്ങളുണ്ട്. മുനിസിപ്പാലിറ്റി റോഡ്, അടിപൊളി റോഡ് ഫ്രണ്ട് ഉണ്ട്. അതേപോലെ തന്നെ നമുക്ക് വീട്ടിലേക്ക് വണ്ടി വരാനും ഈസിലി പുറത്തേക്ക് പോകാനും നമുക്ക് പറ്റുന്ന രീതിയിലുള്ള റോഡ് ആക്സസ് ആണുള്ളത്. രണ്ട് മൂന്ന് രീതിയിലേക്ക് ഈ വീട്ടിലേക്ക് വരാൻ പറ്റുന്ന റോഡുണ്ട്. അതായത് ഈ റോഡ് നമുക്ക് ബൈപ്പാസ് ചെയ്ത് നമുക്ക് കയറി വരാനായിട്ട് പറ്റും. നാഷണൽ ഹൈവേയിൽ നിന്ന് കയറി വരാനും പറ്റും. തൊട്ടപ്പുറത്തുള്ള മെയിൻ റോഡായിട്ടും കയറി വരാനായിട്ട് പറ്റും. 6,300 സ്ഥലം ഇടപ്പള്ളി കൂനന്തയിൽ നിന്നും നാഷണൽ ഹൈവേയിൽ നിന്നും വെറും 350 മീറ്റർ ഡിസ്റ്റൻസിലായിട്ട് 15 ലക്ഷം രൂപ മാത്രമേ ചോദിക്കുന്നുള്ളൂ. കൂടുതൽ ഇൻഫർമേഷൻസ് അറിയാനായിട്ട് സൈഡിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇതേപോലെയുള്ള നല്ല നല്ല റിയൽ എസ്റ്റേറ്റ് വീഡിയോ എടുക്കണം. ബൈ.